നമസ്കാരം. മാസപ്പടി കേസ് ഇപ്പോൾ കോടികളുടെ കരിമണൽ അഴിമതി കേസായി മാറിയിരിക്കുന്നു. CMRL എന്ന വിവാദ കരിമണൽ ഖനന കമ്പനിയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള കോടിക്കണക്കിന് രൂപയുടെ ദുരൂഹ ഇടപാടുകൾ അന്വേഷിച്ചിറങ്ങിയിരിക്കുകയാണ് SFIO. ആ SFIOയുടെ അന്വേഷണത്തെ അല്പം വൈകിക്കുക, തടയാൻ കഴിയുമെങ്കിൽ തടയുക, ഇതൊക്കെയാണ് എക്സാലോജിക്ക് കർണാടക ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയുടെ ലക്ഷ്യമെന്ന് ഇപ്പോൾ വ്യക്തമായി കൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ മൂല്യമുള്ള കരിമണൽ ഒരു സ്വകാര്യ കമ്പനിയുടെ പോക്കറ്റിലേക്ക് വെറുതെ എടുത്തു കൊടുക്കുകയും അതുവഴി കോടികൾ ഒരു മുഖ്യമന്ത്രി സമ്പാദിക്കുകയും ചെയ്യുന്നതിൻ്റെ വ്യക്തമായ ചിത്രം ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതി കഥയായി ഒരുപക്ഷെ ഇത് മാറിയേക്കാം. സ്വർണ്ണക്കടത്തിനേക്കാൾ വലിയ അഴിമതി കഥയായി മുഖ്യമന്ത്രി പിണറായി വിജയന് രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു കുരുക്കായും ഒരുപക്ഷെ ഇത് മാറിയേക്കാം. പക്ഷേ ഈ വലിയ കേസിൻ്റെ തുടക്കം അത് കേവലം ഒരു കത്ത് മടങ്ങിയതിൻ്റെ പേരിലാണ് എന്നാണ് ഇപ്പോൾ ഈ കർണാടക ഹൈക്കോടതിയുടെ വിധി, ഹർജി തള്ളിക്കൊണ്ടുള്ള വിധി പകർപ്പ് വായിച്ചാൽ മനസ്സിലാവുക. അതായത് ഈ കേസിൻ്റെ കൃത്യമായ വലിപ്പം അത് CPIM-നും മുഖ്യമന്ത്രിക്കും അറിയാം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെറും 1.72 കോടി രൂപയുടെയോ അല്ലെങ്കിൽ 135 കോടി രൂപയുടെയോ അന്വേഷണമല്ല SFIO നടത്തുന്നത് എന്നും കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ നിന്നും ടൺ കണക്കിന് രൂപയുടെ അറ്റോമിക് മൂല്യമുള്ള അല്ലെങ്കിൽ രാജ്യസുരക്ഷയെ പോലും ബാധിക്കാൻ സാധ്യതയുള്ള ഈ ധാതു ഖനനം അത് ഒരു സ്വകാര്യ കമ്പനിക്ക് അനുവദിച്ചുകൊണ്ട് 2019 നരേന്ദ്രമോദി സർക്കാർ ഇത്തരത്തിലുള്ള ഖനനങ്ങളെല്ലാം പൊതുമേഖലയിലേക്ക് മാറ്റണമെന്ന കർശനമായ നിർദ്ദേശം നൽകിയതിന് ശേഷവും ഒരു സ്വകാര്യ കമ്പനിക്ക് കോടികളുടെ വിലമതിക്കുന്ന കരിമണൽ കൊടുത്ത് അടിച്ചുമാറ്റിയ കോടികൾ, പോക്കറ്റിലാക്കിയ കോടികൾ അത് തേടിയാണ് കേന്ദ്ര ഏജൻസികൾ വരുന്നത് എന്ന വ്യക്തമായ കാര്യം CPIM-ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് SFIOയുടെ അന്വേഷണത്തിന് തടയിടാൻ പല മാർഗങ്ങളിലൂടെയും എക്സാലോജിക്കിനെ ഉപയോഗിച്ചുകൊണ്ടും KSIDCയെ ഉപയോഗിച്ചുകൊണ്ടുമെല്ലാം തടയാൻ ശ്രമിക്കുന്നത്. KSIDC ഈ അന്വേഷണത്തിനെതിരെ ഹർജി കൊടുത്തത് കേരള ഹൈക്കോടതിയിലാണ് എങ്കിൽ എക്സാലോജിക്ക് ഹർജി കൊടുത്തത് കർണാടക ഹൈക്കോടതിയിലാണ്. പക്ഷേ എന്തായാലും ഈ കേസിൻ്റെ തുടക്കം അല്ലെങ്കിൽ ഏറ്റവും വലിയ അഴിമതി കേസ് പാളിപ്പോയത് AKG സെൻറ്ററിൽ വന്ന് മടങ്ങിപ്പോയ ഒരു കത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് കമ്പനി തുടങ്ങാനുള്ള എല്ലാ അവകാശവുമുണ്ട്. പക്ഷേ ആ കമ്പനിയുടെ രജിസ്റ്റേർഡ് ഓഫീസ് AKG centre Thiruvananthapuram എന്നെഴുതി വയ്ക്കുന്നതിലെ സാങ്കത്യമാണ് മലയാളികൾക്ക് പിടികിട്ടാത്തത്. അതായത് എക്സാലോജിക്കിന് പിന്നീട് ബാംഗ്ലൂരിൽ ഓഫീസും അല്ലെങ്കിൽ അഡ്രസ്സും ഒക്കെ ആയിട്ടുണ്ട്. അതുതന്നെ ഒരുപക്ഷെ വ്യാജ വിലാസമായിരിക്കാം. പക്ഷേ അതിനു മുമ്പ് CMRLുമായുള്ള ഡീലിൻ്റെ ഭാഗമായി CMRLൽ നിന്നും കൈക്കൂലി വാങ്ങുന്നതിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ കമ്പനിയാണ് എക്സാലോജിക്ക് എന്ന് ഈ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ ആരുടെയും മനസ്സിൽ സംശയമുണ്ടാകും. കാരണം ഈ ഷെൽ കമ്പനി, ആ ഷെൽ കമ്പനിക്ക് ഒരു പ്രത്യേക ഓഫീസ്, ബാംഗ്ലൂരുവിൽ ഒരു ഓഫീസും അതിന് തക്കതായ മറ്റ് കാര്യങ്ങളും ഏർപ്പെടുത്തണമെങ്കിൽ ലക്ഷങ്ങളുടെ ചെലവുണ്ട്. ആ ലക്ഷങ്ങളുടെ ചെലവ് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് AKG centre Thiruvananthapuram എന്ന ഒരു ഉടായ്പ് അഡ്രസ്സ് അത് Veena Vijayan registrar of companies ബാംഗ്ലൂരിന് നൽകുന്നത്. പക്ഷേ ഈ അഡ്രസ്സിലേക്ക് വെരിഫിക്കേഷൻ അടക്കമുള്ള പല കമ്മ്യൂണിക്കേഷനും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അയക്കുന്നുണ്ട്. ഈ വീണ വിജയൻ്റെ കമ്പനിയുടെ പേരിൽ അല്ലെങ്കിൽ വീണ വിജയൻ്റെ കമ്പനിയുടെ അഡ്രസ്സ് AKG സെൻറ്ററിലെ അഡ്രസ്സാണ് എന്ന് AKG സെൻറ്ററിൽ കത്ത് വാങ്ങാനിരിക്കുന്ന അന്തം കമ്മിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വന്ന കത്തുകളെല്ലാം ഇയാൾ തിരിച്ചയച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് എക്സാലോജിക്ക് ആദ്യമായി പിടികൂടപ്പെടുന്നത്. 28/7/2020 മുതൽ ഈ കമ്പനിയെ ROC Bangalore സംശയാസ്പദമായി പിടികൂടിയിട്ടുണ്ട്. അതായത് അഡ്രസ്സ് ഇങ്ങനെയാണ് എന്നും അഡ്രസ്സ് എന്തുകൊണ്ട് മാറ്റി എന്നുമൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നപ്പോൾ അന്ന് എക്സാലോജിക്ക് പറഞ്ഞത് കോവിഡ് ആയത് കാരണം ഞങ്ങൾ വർക്ക് ഫ്രം ഹോം ആക്കിയത് കൊണ്ടാണ് എന്നാണ്. വർക്ക് ഫ്രം ഹോം ആണെങ്കിൽ ഹോമിൻ്റെ അഡ്രസ്സാണ് വരേണ്ടത്. എങ്ങനെയാണ് കേരളം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്റ്റേറ്റ് ഓഫീസിൻ്റെ അഡ്രസ്സ് ഒരാൾക്ക് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകാൻ കഴിയുക എന്ന വലിയ ചോദ്യം വരുന്നു. അതിനുശേഷം 1 ലക്ഷം രൂപയാണ് വീണയുടെ കമ്പനിക്ക് പിഴയിട്ടത്. പിന്നീട് അങ്ങോട്ട് വീണയുടെ കമ്പനിയുടെ എല്ലാ ഇടപാടുകളും, പല ഇടപാടുകളും ROC ചോദ്യം ചെയ്തു, അതിൻ്റെ രേഖകൾ വിളിച്ചു വരുത്തി. പക്ഷേ ആ രേഖകൾക്ക് അല്ലെങ്കിൽ ROCക്ക് കൃത്യമായ ഉത്തരം കൊടുക്കുന്നതിൽ എക്സാലോജിക്ക് പരാജയപ്പെടുന്നു. അതിൻ്റെ ഭാഗമൊക്കെയായിട്ടായിരിക്കാം ഈ ആദായ നികുതി ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിലേക്ക് ഈ ദുരൂഹ ഇടപാടുകൾ ചെന്നെത്തുന്നത്. എന്തായാലും ഇനിയും ഷെൽ കമ്പനികൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന CPM നേതാക്കൾ ഒരിക്കലും AKG സെൻറ്ററിൻ്റെ അഡ്രസ്സ് കൊടുക്കരുത്. അങ്ങനെ കൊടുത്താലുണ്ടാകുന്ന അപകടം എന്താണ് എന്നാണ് വീണ വിജയൻ്റെ ഈ ഷെൽ കമ്പനി കാട്ടിത്തരുന്നത്. എന്തായാലും Veena Vijayan വാങ്ങിയ 1.72 കോടി രൂപയോ അല്ലെങ്കിൽ PV എന്നടക്കം എഴുതി വച്ചിട്ടുള്ള 135 കോടി രൂപയോ മാത്രമല്ല, സംസ്ഥാന ഖജനാവിന് പോലും കോടികളുടെ നഷ്ടം വരുത്തിയിട്ടുള്ള കരിമണൽ അഴിമതി, ആ അഴിമതിയുടെ പേരിലുള്ള ചോദ്യം, അതൊക്കെയായിരിക്കും ഇനി പിണറായി വിജയന് ഉത്തരം നൽകേണ്ടി വരിക. Web desk Tatwamayi News.